മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മൂന്നാർ ഡിവൈഎസ്പി ചന്ദ്രകുമാർ എസ്. സഞ്ചാരികൾക്ക് സുരക്ഷയൊരുക്കുന്നതുമായി ബന്ധപ്പെട്ട പോലീസ് വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയ ഉടനെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഡിവൈഎസ്പി വ്യക്തമാക്കി. അതേസമയം ടാക്സി ഡ്രൈവർമാർക്കെതിരെയുള്ള പരാതി തെറ്റാണെന്നും തങ്ങൾ സഞ്ചാരികൾക്ക് സുരക്ഷ ഒരുക്കുന്നവരും സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നവരുമാണെന്നും മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരും വ്യക്തമാക്കി.
ഏതാനും ദിവസം മുമ്പ് മൂന്നാർ സന്ദർശനത്തിനെത്തിയ മുംബൈ സ്വദേശിക്ക് മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. യുവതിയുടെ യൂട്യൂബ് വീഡിയോ വൈറലായതിന് പിന്നാലെയായിരുന്നു നടപടി. വിനോദസഞ്ചാരികൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള മോശം നടപടികൾ ഉണ്ടായാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് തുടർന്നും ഉണ്ടാകുമെന്നും മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു നൽകുമെന്നും മൂന്നാർ ഡിവൈഎസ്പി ചന്ദ്രകുമാർ എസ് വ്യക്തമാക്കി.
പോലീസ് ഉചിതമായ നടപടി ചെയ്യുന്നുണ്ട്. ഈ വിനോദസഞ്ചാരികൾക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ കൃത്യമായി ഉള്ള നടപടികൾ പോലീസ് നടപടി എടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പതിനാല് ഒന്ന് പതിനഞ്ച് പേര് ഇപ്പോൾ ആൾറെഡി ജയിലിൽ കിടക്കുകയാണ്. ത്രീ not seven case എടുത്തിട്ട് പതിനഞ്ച് പേര് ജയിലിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷിക്കാൻ പോയ പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ച ഉണ്ടായെന്ന് പ്രാഥമികമായ വിവരം കിട്ടിയപ്പോൾ തന്നെ നടപടി അവർക്ക് ജില്ലാ പോലീസ് മേധാവി അവരെ പേരിൽ നടപടി എടുത്തിട്ടുണ്ട്.
എന്നാൽ നിലവിലെ സംഭവത്തിൽ ടാക്സി ഡ്രൈവർമാരുടെ ഭാഗത്ത് ഒരുവിധ വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളോട് തങ്ങൾ മോശമായി പെരുമാറില്ലെന്നും സഞ്ചാരികളാണ് തങ്ങളുടെ ജീവിതമാർഗമെന്നും ടാക്സി ഡ്രൈവർമാരും പറയുന്നു. ഓൺലൈൻ ടാക്സികൾക്ക് മൂന്നാറിൽ നിന്നും സഞ്ചാരികളെ കൊണ്ടുപോകുന്നതിന് അനുവാദമില്ലെന്നും കോടതി ഉത്തരവ് നിലനിൽക്കുകയാണെന്നും ഇവർ പറയുന്നു.
முப்பதாம் தேதி காலையில ஒரு பத்து பத்து மணி அளவுக்கு ஒரு ஊப்பர் வண்டி வந்து ஒரு கெஸ்ட்டை ஏற்ற வந்தாங்க. அப்போ நாங்கள் டிரைவர் மாதிரி போய் சொன்னோம், இது கெஸ்ட்டை ஏற்ற முடியாது, நீங்கள் ஒன் வே தான் ஓட்ட முடியும், ஒன் வே ஓட்ட முடியாதுன்னு சொன்னோம். ஆனால் அந்த டிரைவர் அங்கீகரிக்காம அந்த கெஸ்ட்டை ஏற்றுறாங்க. நாங்கள் கெஸ்ட்டை எதுவுமே ஓத்திரம் பண்ணல. காரணம், மூணாருக்கு வரக்கூடிய கெஸ்ட்டுகளை நாங்கள் எல்லாருமே மூணார் டாக்ஸியும் சரி, ஆட்டோனாலும் சரி, ஜீப்னாலும் சரி, நாங்கள் எல்லாருமே ஹோட்டல்னாலும் வரவேற்கத்தான் செய்றோம். ஏன்னா அவங்க வந்தால் தான் எங்களுக்கு பிஸ்னஸ். நாங்கள் இப்படியேப்பட்டிருக்கும்போது நாங்கள் கெஸ்ட்டை வந்து ஓத்திரப்படுத்தல. ஆனால் இங்கே வந்த அந்த கெஸ்ட் வந்து எப்படி you YouTube சேனல்ல போட்டாங்கன்னு தெரியல.
അതേസമയം വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടികളുമായി മുമ്പോട്ടു പോകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അടിക്കടി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയും വാർത്തകൾ പുറത്തുവരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്നവരും പങ്കുവയ്ക്കുന്നു. News bureau, Adimali.